കേരള യൂണിവേഴ്സിറ്റിയുടെ സർവകലാശാലയുടെ കലോത്സവത്തിന്റെ ഇൻതിഫാദ എന്ന പേര് നൽകിയതേറെ വിവാദമായിരുന്നു. Janam TV വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ശാലിനി തന്നെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അത് പിൻവലിക്കണം എന്ന VCയുടെ ഉത്തരവിനൊക്കെ പുല്ലുവിലയാണ് SFI നൽകിയത്. കഴിഞ്ഞ ദിവസം ആ കേസൊക്കെ കോടതിയിൽ വന്നപ്പോഴും ഇതേ സമാനമായ പരാമർശം നമ്മളൊക്കെ പറഞ്ഞതാണ്. കാരണം VC നൽകുന്ന ഉത്തരവുകൾക്കൊക്കെ കലാലയത്തിൽ SFI പ്രവർത്തകർ നൽകുന്ന വില എത്രത്തോളം ഉണ്ടെന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി. അത് SFI മാത്രമല്ല, VCയുടെ ഉത്തരവുകൾക്ക് സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നൽകുന്ന വില എന്താണെന്ന് കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. കാരണം ഈ നിയമ സംവിധാനങ്ങൾക്കോ ഇത്തരം VC ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾക്കൊക്കെ യാതൊരു പരിഗണനയും നൽകാതെ സ്വന്തമായ ഭരണഘടനയും സ്വന്തമായ അലിഖിത നിയമമൊക്കെ മുന്നോട്ട് വെച്ചാണ് SFI ഒക്കെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ SFIക്ക് കോടതിയോ VCയോ ഒന്നും പറയുന്നതിന് കാര്യമായ മുഖവിലേക്ക് എടുക്കില്ല. അവർക്കൊക്കെ എല്ലാം പാർട്ടി കോടതിയിൽ സ്വന്തമായ കോടതിയൊക്കെയുള്ള സംവിധാനമാണ് പാർട്ടി എന്നാണ് അവർ സ്വന്തമായി അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഈ ബോർഡുകൾ മാറ്റാൻ SFI തയ്യാറായിട്ടില്ലല്ലേ?
ഉമേഷ്, അത് തന്നെയാണ് കാരണം. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ ABPയുടെ ഉൾപ്പെടെ ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതിയും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. അതായത് കോളേജിലെ VC അല്ലെങ്കിൽ സർവകലാശാല VC doctor Mohan Kunnummal ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ, അതാണ് ഇതിന്റെ ഒരു നടപടി എന്നുള്ളതായിരുന്നു കോടതിയുടെയും പരാമർശം. പരാമർശം ഇങ്ങനെയായിരുന്നു: ഇൻതിഫാദ എന്നുള്ള പേര് കേരള സർവകലാശാല യൂണിന്റെ യുവജനോത്സവത്തിന്റെ പേര് നൽകിയിരിക്കുന്ന മുഴുവൻ പേരും എല്ലാ മേഖലയിൽ നിന്നും എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും പിൻവലിക്കണം എന്നുള്ളതായിരുന്നു സർവകലാശാല VCയുടെ ഉത്തരവ്. രജിസ്ട്രാർക്കും ഒപ്പം തന്നെ SFI union chairman ഉൾപ്പെടെ ഈ നിർദ്ദേശവും ഉത്തരവും നൽകുകയും ചെയ്തു. പക്ഷേ അത് നൽകി ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇന്ന് ആ ഒരു യുവജനോത്സവം രാവിലെയോടുകൂടി ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് മുതൽ 11-ാം തീയതി വരെ തിരുവനന്തപുരത്തിന്റെ വിവിധ മേഖലകളിലെ വിവിധ കലാലയങ്ങൾ, യൂണിവേഴ്സിറ്റി കോളേജ് ഉൾപ്പെടെയുള്ള വിവിധ കലാലയങ്ങളാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. ഏകദേശം 5000-ലധികം കലാപ്രതിഭകൾ പങ്കെടുക്കുന്നുണ്ട്. 105-ലധികം ഇനങ്ങളുണ്ട്. 250-ലധികം കോളേജുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ എത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഇൻതിഫാദ എന്നുള്ള പേര് പിൻവലിക്കാതെ ഇപ്പോഴും ഈ ഫ്ലെക്സ് ബോർഡുകൾ നഗരത്തിന്റെ വിവിധ മേഖലകളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ ഒരു ഉത്തരവ് വന്നതിന് ശേഷമാണ് ഇവരുടെ ഒഫീഷ്യൽ ഷെഡ്യൂൾ, ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് എവിടൊക്കെയാണ് പരിപാടികൾ നടക്കുന്നത്, എത്ര മണിക്കാണ് എന്നൊക്കെയുള്ള ഷെഡ്യൂൾ വന്നത് അതിനുശേഷമാണ്. ഷെഡ്യൂളിൽ നിലവിൽ ഇൻതിഫാദ എന്നുള്ള പരാമർശം ഒരു രീതിയിലും ഉണ്ടായിട്ടില്ല. അത് മുഴുവനായി ഈ ഷെഡ്യൂളിൽ നിന്ന് പിൻവലിച്ചു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പരസ്യ പ്രചരണത്തിനായി വെച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളിൽ മുഴുവനും ഇപ്പോഴും ആ ഇൻതിഫാദ എന്ന ലോഗോ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കലാപ ആഹ്വാനങ്ങൾ നൽകുന്ന ആ ഒരു പേര്, അറബി പേര്, എന്തിന് ഇത്തരത്തിലൊരു സായുധ കലാപത്തിന്റെ പേര് ഈ ഒരു കലാലയത്തിലെ കലോത്സവങ്ങൾക്ക് ഇട്ടു എന്നൊരു ചോദ്യം അത് VC ഉൾപ്പെടെയുള്ളവർ ചോദിക്കുകയും ചെയ്തിരുന്നു. ABP ഉൾപ്പെടെയുള്ളവർ ചാൻസലർ കൂടിയായ ഗവർണർക്കും ഹൈക്കോടതിയിലും ഒപ്പം VCക്കും നൽകിയ പരാതിയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നിർണായക നടപടി VC സ്വീകരിക്കുകയും ചെയ്തത്. മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ ബാനറുകൾ കെട്ടുക, അദ്ദേഹത്തിനെ ഗോബാക്ക് വിളിക്കുക, അത്തരത്തിലുള്ള നടപടികളൊക്കെ തന്നെ SFI union പല ഘട്ടങ്ങളിലും കേരളം ഉൾപ്പെടെയുള്ള വിവിധ സർവകലാശാലകളിൽ സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായൊരു സാഹചര്യം തന്നെയാണ് ഇവിടെയുമുള്ളത്. ഇത്തരത്തിൽ VC നൽകിയിരിക്കുന്ന ഉത്തരവിന് പുല്ലുവില നൽകിക്കൊണ്ടാണ് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ഈ ഇൻതിഫാദ വിഷയവുമായി ബന്ധപ്പെട്ട ഈ ഇത്തരത്തിലൊരു പേര് നൽകാൻ തന്നോട് ആലോചിക്കാതെയാണ് പേര് നൽകിയതെന്നുള്ള അടക്കമുള്ള പരസ്യ പ്രതികരണം VC Janam ടിവിയോട് ഈ ഒരു വാർത്ത നമ്മൾ നൽകിയതിന് തൊട്ടു പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവരോട് വിശദീകരണം VC തേടുന്നത്. തൃപ്തികരമല്ലാത്ത സാഹചര്യത്തിലുള്ള വിശദീകരണ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹം ഈ ഒരു പേര് പിൻവലിക്കണമെന്ന് രജിസ്ട്രാർക്ക് ഉൾപ്പെടെ കർശന നൽകിയത്.
യെസ്
പക്ഷേ ഇടത് അനുകൂല സംഘടനയിൽ പ്രവർത്തിക്കുന്ന രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു പേര് പിൻവലിക്കാനോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ആ പേര് മാറ്റാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് കഴിഞ്ഞ ശേഷം ABVP ഉൾപ്പെടെ വീണ്ടും നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉമേഷ്.
യെസ് ശൈലി, ഇതിനൊക്കെയുള്ള ഉത്തരവാണ് കഴിഞ്ഞ 2-3 വാർത്തകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. SFI PFI കൂട്ടുകെട്ടൊപ്പം CPMൻ്റെ ഭീകരവാദികൾക്ക് അനുകൂലമായി സ്വീകരിക്കുന്ന നിലപാട്, ഇതൊക്കെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന കലാപാഹ്വാനം, ഭീകരാക്രമണത്തിനൊക്കെ നൽകുന്ന പേര് കലാലയത്തിലെ ഒരു കലോത്സവത്തിന് നൽകുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി അവിടെ ഗവർണറൊക്കെ പലകുറി പറഞ്ഞതുപോലെ SFIക്കുള്ളിലെ PFI ബന്ധമൊക്കെ മറന്നേക്ക് ഇങ്ങനെ പുറത്തു വരികയാണ്. അതുകൊണ്ട് VC ഇട്ട ഉത്തരവിനൊന്നും കാര്യമായ വില കേരളത്തിലെ സഖാക്കൾ നൽകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് ഭരണഘടനയ്ക്ക് പോലും കാര്യമായ പരിഗണന നൽകാത്തൊരു സംഘടന ഒരു VCയുടെ ഉത്തരവിനൊക്കെ എത്ര വില നൽകുമെന്നത് സ്വാഭാവികമായും ചിന്തിച്ചാൽ അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാകുന്നതേ ഉള്ളൂ. അതാണ് ഇത്തരം പ്രവർത്തികൾക്കൊക്കെ.